തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ദീർഘകാലത്ത് ചരിത്രമുണ്ട്. കാരണം ഈ ഒന്നോ രണ്ടോ മൂന്നോ സർക്കാരല്ല. ഞാൻ രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലത്ത് തുറമുഖ മന്ത്രിയായിരുന്നു. അതിനു മുമ്പ് തന്നെ ഈ തുറമുഖമെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ സാധാരണ കാറ്റഗറിയിൽ വരുന്നൊരു തുറമു തുറമുഖമല്ല. ഇന്ത്യയുടെ ഒരു ഗേറ്റ് വേ ആണ് ഈ തുറമുഖം. സത് സൗത്ത് ഏഷ്യയുടെ, ദക്ഷിണേഷ്യയുടെ ഒരു ഗേറ്റ് വേ, തുറമുഖങ്ങളുടെ ഗേറ്റ് വേ ആണ്. അത്ര കണ്ട് പ്രാധാന്യമുള്ളൊരു തുറമുഖം ഇത്രയും നാൾ താമസിച്ചു പോയി എന്ന് പറയുന്നത് വലിയ അപരാധമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമാണല്ലോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ പഞ്ചവത്സര പദ്ധതികളും പ്ലാനൊക്കെ ആരംഭിക്കുന്നത്. ആദ്യമായി ഉൾക്കൊള്ളിച്ച കൊണ്ടുവരെ യാഥാർത്ഥ്യമാക്കേണ്ടിയിരുന്ന ഒരു ഇന്ത്യയിലെ തുറമുഖം, ഒന്നാമത്തെ തുറമുഖം ഇതാണ്. ഇത് കഴിഞ്ഞ് മറ്റേത് തുറമുഖവും ഉണ്ടായിട്ടുള്ളൂ. ഇത്രയും നാൾ അത് സാധിച്ചില്ല, നീണ്ടു നീണ്ടു പോയി. അതിന് കാരണം വേറൊന്നുമല്ല, അത് കേരളത്തിലായിപ്പോയതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ അങ്ങ് മന്ത്രിയായ വി എസ് സർക്കാർ വരുമ്പോ ആ, ഈ ചൈനീസ് കൺസോർഷ്യത്തിന് ടെൻഡർ കിട്ടിയ ആ സമയമാണ്. എന്താണ് സുരക്ഷാ അനുമതി കിട്ടാത്തൊരു സമയം, അതെങ്ങനെയാണ് മറികടന്നത്?
ഞാൻ അന്ന് തുടക്കം കുറിക്കുമ്പോൾ ഒരു ടെൻഡർ ഫ്ലോട്ട് ചെയ്തിരുന്നു, അത്രയേ ഉള്ളൂ. ഒരു ടെൻഡർ ഫ്ലോട്ട് ചെയ്തിരുന്നു, ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ. ടെൻഡറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ ടെൻഡർ ഫ്ലോട്ട് ചെയ്തു. ടെൻഡറിൽ ഒരു കൺസോർഷ്യം വന്നു. രണ്ട് ചൈനീസ് കമ്പനികൾ അടങ്ങുന്ന, ഗവൺമെന്റാണ്, ചൈനീസ് ഗവൺമെന്റ് കമ്പനികൾ അടങ്ങുന്ന ഒരു കൺസോർഷ്യമാണ് വന്നത്. അന്ന് എ കെ ആന്റണിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ആറിൽ പിന്നെ ഇവിടെ വരുമ്പോൾ, സർക്കാരിൽ വി എസിന്റെ ഗവൺമെന്റിൽ വരുമ്പോൾ എ കെ ആന്റണി സാറ് ഡൽഹിയിലെ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് ഇത് ടെൻഡർ ചെയ്തത്, ഈ കമ്പനി വന്നത്. ഈ എന്നിട്ട് ഇതിന് അനുവാദമില്ല. സെക്യൂരിറ്റി ക്ലിയറൻസ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ആ സെക്യൂരിറ്റി ക്ലിയറൻസ് ഇല്ലാത്തത് കൊണ്ട് ആ സെക്യൂരിറ്റി ക്ലിയറൻസിന് വേണ്ടി ഞങ്ങൾ ഡൽഹി പോയി. എ കെ ആന്റണി സാറിനെ കണ്ടു, മൻമോഹൻ പ്രധാനമന്ത്രിയെ കണ്ടു, സകല പേരെയും കണ്ടിട്ട് ആരും അനുവാദം തന്നില്ല. ചൈനീസ് കമ്പനി ഉള്ളത് കൊണ്ടായിരിക്കാം അനുവാദം തരുന്നില്ല, നിഷേധിക്കുന്നുമില്ല. അങ്ങനെ ഒരു വല്ലാത്ത വൈതരണിയിലാണ് ഞങ്ങൾ അന്ന് ആ രണ്ടായിരത്തി ആറിലെ സർക്കാർ വരുന്നത്. ആ സർക്കാർ അത് ക്യാൻസൽ ചെയ്ത് മേടിച്ചു. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ക്യാൻസൽ ചെയ്ത് മേടിച്ചിട്ട് വീണ്ടും ടെൻഡറിലേക്ക് പോയി. വീണ്ടും ടെൻഡറിലേക്ക് പോയതാണ് വിജയിച്ച ആദ്യത്തെ ടെൻഡർ എന്ന് പറയുന്നതാണ്. കാരണം അതിനുവേണ്ടി ഒരു ഗ്ലോബൽ മീറ്റ് ഇവിടെ നടത്തിയിട്ടുണ്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട്. ഈ തുറമുഖത്തിന് വേണ്ടി മാത്രം തുറ തുറമുഖത്തിന് വേണ്ടി മാത്രം നാൽപ്പത് വിദേശ കമ്പനികൾ, പതിനഞ്ച് വിദേശ രാജ്യങ്ങൾ അതിൽ പങ്കെടുത്തു. എന്നിട്ടാ ടെൻഡർ ചെയ്തത്. ആ ടെൻഡറിൽ ആ സക്സസ് ആയിരുന്നു. ആ ടെൻഡറിൽ തന്നെ നമുക്ക് ഒരു ബിഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് ബിഡായിരുന്നു. ലാൻകോ കൊണ്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു കമ്പനി, ഏറ്റവും വലിയ കമ്പനിയാണ്. അവരുടെ ബിഡ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊന്ന് കോടി രൂപ സർക്കാരിന് ഇങ്ങോട്ട് തരും, അങ്ങോട്ട് കൂടുതലല്ല. ആ അത് അംഗീകരിച്ചു.
ആ- അത് അംഗീകരിക്കുക മാത്രമല്ല, അതിന് കേന്ദ്രത്തിന്റെ ക്ലിയറൻസ്, സെക്യൂരിറ്റി ക്ലിയറൻസ്, എല്ലാ അനുവാദവും കിട്ടി. അവർക്ക് ലെറ്റർ ഓഫ് ഇന്റന്റ് കൊടുത്തു എന്ന് മനസ്സിലായിക്കൊള്ളണം. അന്നത്തെ ഗവൺമെന്റ് ചെയ്ത കാര്യമാണ്. ലെറ്റർ ഓഫ് ഇന്റന്റ് കൊടുത്ത് ഡ- ഈ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ കൊടുത്ത് കൊടുത്തുകൊണ്ട് ആ പദ്ധതി ആരംഭിച്ച് ആരംഭിക്കാൻ പോകുമ്പോഴാണ് ഒരു കേസ്. ആ കേസിന്റെ പിന്നിൽ അന്തർദേശീയ തുറമുഖ ലോബിയുണ്ട്. സൂം എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കേസ് കൊടുത്തത്. ആ കേസിൽ കാര്യമില്ല, കേസങ്ങ് തള്ളിപ്പോവും. പക്ഷേ എന്തു ചെയ്തു? കേസ് വന്നപ്പോൾ ആ കമ്പനി ആ കമ്പനി സ്വയം വിഡ്രോ ചെയ്തു. അവർ വിഡ്രോ ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? നമുക്ക് ബുദ്ധിമുട്ടായി. പിന്നീടാണ് ഞങ്ങൾ വീണ്ടും ഒരു സർവകക്ഷി യോഗം വിളിച്ചു. അന്നത്തെ ബി ബി എസിന്റെ ഗവൺമെന്റ് സർവകക്ഷി യോഗത്തിൽ എല്ലാ പാർട്ടികളും congress ഉം ബി ജെ പിയും ഒക്കെ പങ്കെടുത്ത് ഈ തുറമുഖം ഈ രൂപത്തിൽ പോയാൽ യാഥാർത്ഥ്യമാവില്ല, കാരണം ഇതിന് ശത്രുക്കളുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ മോഡൽ മാറ്റാൻ തീരുമാനിച്ച് ലാൻഡ് ലോർഡ് പോർട്ടാക്കാൻ തീരുമാനിച്ച് ആ പദ്ധതിയിലേക്ക് പോയത്. അതിന്റെ തറക്കല്ലിട്ടതും ആ സർക്കാരാണ്. നാനൂറ്റി ഇരുപത് കോടി രൂപ. ജസ്റ്റ് നിർമ്മിക്കേണ്ടത് സ്റ്റേറ്റാണ്, നടത്തേണ്ടത് ടെൻഡറിൽ കൂടെ ഏത് കമ്പനിയെയും നമുക്ക് കൊണ്ടുവരാം. ആ രൂപത്തിലുള്ള പദ്ധതിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ആ സന്ദർഭത്തിലാണ് ഒരു ബഡ്ജറ്റിൽ അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ് നാനൂറ്റി ഇരുപത് കോടി രൂപ ഒരു പദ്ധതിക്ക്, അന്ന് കിഫ്ബിയുടെ കാലമല്ല, ബഡ്ജറ്റ് മാത്രമേ ഉള്ളൂ, നാനൂറ്റി ഇരുപത് കോടി രൂപ ഇതിൽപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങൾ, road connectivity, rail connectivity, water supply, power, electricity എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഫസ്റ്റ് ഫേസിന്റെ ഇനാഗുറേഷൻ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പതിനൊന്നിന് ഞാൻ ഓർക്കുന്നു. അന്നത്തെ മുഖ്യമന്ത്രി വി എസും അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയും അന്നത്തെ കോവളം എം എൽ എ ജോർജ് മിഴ്സിയറും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ റിക്ക- ഇതുണ്ടല്ലോ.